അയോധ്യയിൽ RSSന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ക്ഷണം സ്വീകരിച്ച് രാമക്ഷേത്രം ഉയരുന്ന ദിവസങ്ങളിൽ വീടുകളിൽ വിളക്ക് തെളിയുകയും നാമജപം നടത്തുകയും വേണമെന്ന് ഗായിക ചിത്ര ചേച്ചി പറഞ്ഞതാണ് ഇപ്പോൾ സംസാര വിഷയം. ഇതിന്റെ പേരിൽ ചിത്രയെ ആക്രമിക്കുന്നേ, ചിത്ര നിഷ്കളങ്കയാണേ, പാവമാണേ, നമ്മുടെ വാനമ്പാടി എന്നൊക്കെയാണ് സംഘി പ്രൊഫൈലുകൾ ചിത്രയ്ക്ക് പിന്തുണ എന്ന പേരിൽ ഓരോന്നിറക്കിക്കൊണ്ടിരിക്കുന്നത്. സംഗതിയൊക്കെ ശരിയാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരിയായ സിനിമാ ഗായികയാണ് ചിത്ര. ആ ബഹുമാനവും സ്നേഹവും കൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ വാനമ്പാടി എന്ന് വിളിക്കുന്നതും. ആരെയും കേട്ടിരിക്കാൻ കൊതിപ്പിക്കുന്ന സ്വരമാധുര്യവും ഗാനാലാപനവുമാണ് ചിത്രയെ പ്രിയങ്കരിയാക്കിയത്. ഏതൊരു മലയാളികളോടും ഇഷ്ടപ്പെട്ട ഗായിക ആരാണെന്ന് ചോദിച്ചാൽ ആദ്യം വരുന്ന പേര് ചിത്രയുടെ തന്നെയാണ്. എന്ന് വെച്ച് രാമക്ഷേത്ര ഉദ്ഘാടനം പോലുള്ള അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ചിത്ര നടത്തിയ പ്രസ്താവന അത് അത്രയ്ക്കങ്ങ് നിഷ്കളങ്കമാണെന്ന് കരുതാൻ പറ്റുമോ? രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് സാമാന്യ ബോധമുള്ള ഒരു ഇന്ത്യൻ പൗരനും, പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഒരു കാരണവശാലും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിയുന്നതല്ല. 400-ലധികം വർഷം പഴക്കമുള്ള ഒരു പള്ളി തകർത്ത് രാജ്യമാകെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത് അവരുടെ കണ്ണീരിലും ചോരയിലും RSS പണിതാണ് അയോധ്യയിലെ ഈ രാമക്ഷേത്രം. അത് വിശ്വാസിക്ക് വേണ്ടിയുള്ള അമ്പലമല്ല, RSSന്റേതാണ്. ആദ്യത്തിലും അവസാനത്തിലും അത് RSSന്റേത് മാത്രമാണ്. ഇവിടെ മുറിവേറ്റത് ഇന്ത്യയുടെ മതേതരത്വത്തിനാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നെഞ്ചിൽ കയറി നിന്ന് മോദിയും സംഘപരിവാറും നടത്തുന്ന ഈ ആഘോഷത്തിൽ മനസാക്ഷി എന്നൊന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പങ്കാളിയാവാം, വിളക്ക് തെളിയിക്കാം, നാമജപം നടത്താം. പക്ഷേ അതുപോലെ മറ്റുള്ളവരും ചെയ്യണമെന്ന് ശഠിക്കരുത്. ചുരുങ്ങിയ പക്ഷം ജീവിക്കുന്ന നാട് ഏതാണെന്നെങ്കിലും ഓർമ്മ വേണം. ചിത്ര കേവലം ഒരാളല്ല, ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയാണ്. അവർ ഇന്നലെ നടന്നത് മറന്നവരാണ്. അവരെ സംബന്ധിച്ച് രാമജന്മഭൂമിയിലുണ്ടായിരുന്ന ഏതോ ഒരു പള്ളി പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആയിരക്കണക്കിന് പള്ളികൾ വേറെയില്ലേ? പൊളിച്ചാൽ എന്താ, അവർക്ക് തൊട്ടടുത്ത് വേറെ പള്ളി പണിയാൻ സ്ഥലം കൊടുക്കില്ലേ എന്നൊക്കെയാണ് ചോദ്യം. ബാബറി മസ്ജിദ് ഇന്ത്യയുടെ ചരിത്രത്തിൽ കേവലം ഒരു പള്ളി അല്ലെന്നും
അദ്വാനിയുടെ രഥം.
കേവലം ഒരു രഥം ആയിരുന്നില്ല എന്നും ഇവരൊക്കെ മറന്നു കഴിഞ്ഞിരിക്കുന്നു. അതൊരു അപകടകരമായ മറവിയാണ്. ഓർമ്മകളിലേക്ക് മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരാൻ അയോധ്യയിൽ ഉയരുന്നത് രാമന് വേണ്ടിയുള്ള ക്ഷേത്രമല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ആവുന്നതൊക്കെ ചെയ്യുക. അതാണ് ചിത്രയെ പോലുള്ളവർക്കുള്ള മറുപടി.